സംസ്ഥാന സ്കൂൾ കലോത്സവം പരാതിരഹിതമായിരുന്നുവെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. തേവള്ളി സർക്കാർ മോഡൽ ബോയ്സ് ഹൈസ്കൂളിലെ സംഘാടക സമിതി ഓഫീസിൽ വാർത്താ സമ്മേളനം നടത്തുകയായിരുന്നു അദ്ദേഹം.
ഒരു അനിഷ്ട സംഭവം പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. 12,107 വിദ്യാർത്ഥികൾ കലോത്സവത്തിന്റെ ഭാഗമായി. ഏറ്റവുമധികം കുട്ടികൾ മത്സരത്തിനെത്തിയത് കോഴിക്കോട് ജില്ലയിൽ നിന്നാണ്, 1001. ഏറ്റവും കുറച്ച് വിദ്യാർത്ഥികൾ മത്സരത്തിനെത്തിയത് ഇടുക്കി ജില്ലയിൽ നിന്നാണ്, 715. ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ BSS ഗുരുകുലം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ്. മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രതിഭാശാലികളായ കുട്ടികളെ കലാരംഗത്ത് നിലനിർത്താൻ എന്ത് ചെയ്യാനാകുമെന്ന് സർക്കാർ ആലോചിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. കലോത്സവ മാനുവൽ പരിഷ്കരിച്ച് അതുപ്രകാരമാവും അടുത്ത വർഷം മത്സരങ്ങൾ. മാനുവൽ പരിഷ്കരണത്തിന്റെ കരട് തയ്യാറാക്കൽ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ വിഭാഗങ്ങളോടും ചർച്ച ചെയ്തായിരിക്കും പരിഷ്കാരം പൂർത്തിയാക്കുക. 239 മത്സര ഇനങ്ങളിൽ 190 എണ്ണം പൂർത്തിയായി. ആകെ മത്സരങ്ങളുടെ 80 ശതമാനമാണ് പൂർത്തിയായത്. ആകെ 205 വിധികർത്താക്കളാണ് കലോത്സവത്തിന്റെ ഭാഗമായത്. ആർക്കെതിരെയും ഒരു പരാതിയും ഉയർന്നിട്ടില്ല. ആകെ 570 അപ്പീലുകളാണ് ഇതുവരെ വന്നത്. ഇതിൽ 359 എണ്ണം ഡിഡിമാർ അനുവദിച്ചതും 211 കോടതികൾ അനുവദിച്ചതും ആയിരുന്നു. കഴിഞ്ഞ വർഷം ആകെ വന്ന അപ്പീലുകളുടെ എണ്ണം 362 ആയിരുന്നു. സംസ്ഥാന കലോത്സവത്തിൽ വന്ന 160 ഹയർ അപ്പീലുകൾ 131 ഇതുവരെ തീർപ്പാക്കി.
ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ ഉണ്ടായിരുന്ന ജില്ല കോഴിക്കോടാണ്. അവിടെ നിന്ന് 1001 കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. ഏറ്റവും കൂടുതൽ കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്ത high school, higher secondary school Alathur BSS Gurukulam higher secondary ഹൈസ്കൂളാണ്. മേള വിജയിപ്പിക്കുവാൻ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലുള്ള വ്യക്തിത്വങ്ങൾ നൽകിയ സംഭാവന വരെ അവർക്കെല്ലാം നന്ദി. നിരവധി സംഘടനകൾ, ഞാൻ സംഘടന പേരെടുത്ത് പറയുന്നില്ല, സൗജന്യമായിട്ട് യാത്ര, സൗജന്യമായിട്ട് അക്കോമഡേഷൻ, ഭക്ഷണം.
മന്ത്രിമാരായ K N Balagopal, J Chinchu Rani, P C Vishnunath MLA, M Naushad MLA, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
62-ാമത് കേരള സ്കൂൾ കലോത്സവം.
News bureau, Kollam.